മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 67-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. തഥാ വ്യഥാസങ്കുലമാനസാനം പ്രജംഗനാനാം കരുണൈക സിന്ധോ ജഗത്രയീ മോഹനമോഹനാത്മാ ത്വം പ്രാദുരാസീരൈ മന്ദഹാസീ. കഴിഞ്ഞ ശ്ലോകത്തിൽ എല്ലാ ഭഗവാനെ തെരഞ്ഞു കുറേയധികം നേരം നടന്നു എല്ലാവരും. അത് കഴിഞ്ഞ് രാധയെ കണ്ടു. രാധയോടുകൂടി അവരൊക്കെ കൂടി പിന്നെയും തെരഞ്ഞു. കഴിഞ്ഞ് ഇരുട്ടായപ്പോൾ ചന്ദ്രനും അസ്തമിച്ചു. ഇങ്ങനെ നേരം ഇരുട്ടായി കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി യമുനാതീരത്തിൽ വന്ന് ഇരുന്നിട്ട് അങ്ങയുടെ ഗുണഗണങ്ങളെ വർണ്ണിക്കാനും വിലപിക്കാനും തുടങ്ങി എന്നാണ് പറഞ്ഞു നിർത്തിയത്. ഇനി തഥാ അപ്രകാരം വ്യഥാസങ്കുല മാനസാനം, വ്യഥ ദുഃഖം, ദുഃഖം കൊണ്ട് സങ്കുലമായ മനസ്സോടുകൂടിയതായ ആ ഗോപസ്ത്രീകളുടെ വ്യഥാസങ്കുല മാനസാനം, വ്യഥ കൊണ്ട് ദുഃഖം കൊണ്ട് സങ്കുലമായ കലങ്ങി മറിഞ്ഞതായിട്ടുള്ള മനസ്സോടുകൂടിയ പ്രജാംഗനാനാം ആ വ്രജസ്ത്രീകൾക്ക് മുൻപിൽ വ്രജാംഗനാനാം കരുണൈക സിന്ധോത്വം, കരുണമായാകുന്ന ഏകത്തിൻ്റെ കരുണയുടെ മാത്രം സിന്ധുവായിട്ടുള്ള സമുദ്രമായിട്ടുള്ള അവിടെ കരുണ മാത്രമേ ഉള്ളൂ ഭഗവാന്റെ ആ മനസ്സിൽ എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ ആ കരുണൈകരസനായിട്ടുള്ളതായ ഭഗവാനെ സംബോധന ചെയ്യുകയാണ്. കരുണൈക സിന്ധോ, കരുണയുടെ ഒരു സമുദ്രം തന്നെയായിട്ടുള്ള ആ ഭഗവാനെ പ്രജാംഗനാനാം പ്രാദുരാസീഹി ത്വം പ്രാദുരാസീഹി, അവർക്ക് മുൻപിൽ അങ്ങ് പ്രാദുരാസീഹി പ്രത്യക്ഷപ്പെട്ടു, പ്രത്യക്ഷപ്പെട്ടവനായി തീർന്നു. പ്രാദുരാസീഹി എങ്ങനെ? ഐ മന്ദഹാസി, മന്ദഹാസിയായിട്ട് മന്ദഹസിച്ചുകൊണ്ട് ആ ഗോപസ്ത്രീകളുടെ മുൻപിൽ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇനി എന്താണ് അങ്ങയുടെ അപ്പുറത്തെ ആ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജഗത്രയീ മോഹനമോഹനാത്മാ, ജഗത്രയീ മൂന്ന് ലോകങ്ങളെയും മോഹിപ്പിക്കുന്നവർ ആരാണ്? കാമദേവൻ. സൗന്ദര്യത്തിന് ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ളത് കാമദേവനാണ്. ജഗത്രയികളെയും മോഹിപ്പിക്കുന്നവനാണ് കാമദേവൻ. ആ കാമദേവനെ പോലും മോഹിപ്പിക്കുന്നതായിട്ടുള്ള ശരീരത്തോടു കൂടി അങ്ങനെ ആ അത്യധികം സുന്ദരനായിട്ട് ഏറ്റവും സുന്ദരൻ കാമദേവനായിട്ടാണ് പറയണത്. ആ കാമദേവനേക്കാൾ സുന്ദരനായിട്ട് ആ കാമദേവനെ പോലും മോഹിപ്പിക്കുന്നതായിട്ടുള്ള രൂപത്തോടു കൂടി മോഹനാത്മാ അപ്രകാരം അധികമായ സൗന്ദര്യത്തോടു കൂടി ത്വം പ്രാദുരാസീഹി, അങ്ങ് അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു, ആ ഗോപസ്ത്രീകൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. തഥാ പ്രകാരം സവ്യഥാസങ്കുലമാനസാനം, വ്യഥ കൊണ്ട് ദുഃഖം കൊണ്ട് സങ്കുലമായ ഇളകി മറിഞ്ഞ മനസ്സോടുകൂടിയ മാനസാനാം മനസ്സോടുകൂടിയതായ ആ പ്രജാങ്കനകൾക്ക് ത്വം പ്രാദുരാസീഹി, അവരുടെ മുൻപിൽ അങ്ങ് പ്രാദുരാസീഹി പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അവിടെ സംബോധന ചെയ്യുകയാണ്, കരുണൈക സിന്ധോ, കാരുണ്യം കൊണ്ട് ആ അവരുടെ വിഷമങ്ങൾ കണ്ടിട്ട്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കണ്ട്, അവരെ തന്നോടുള്ളതായിട്ടുള്ള ഭക്തി കണ്ട് ഉണ്ടായതായ കാരുണ്യം, അവരെ വിഷമിപ്പിച്ചത് ദുഃഖിപ്പിച്ചത് മതി എന്നുള്ളതായിട്ടുള്ള ആ ബോധത്തോടു കൂടി കാരുണ്യത്തോടു കൂടി അങ്ങ് അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ആ കരുണൈക സിന്ധോ എന്നുള്ളതായിട്ടുള്ള ആ സംബോധന അത് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാനുള്ളതായിട്ടുള്ള ഒരു കാരണം കൂടി പറയുകയാണ്. ആ കരുണ കൊണ്ട് കരുണയുടെ ഏകസിന്ധുവാണ് അദ്ദേഹം. അപ്പം അതുകൊണ്ട് അങ്ങനെ അല്ലാതെ കണ്ട് അധികം നേരം അവരെ വിഷമിപ്പിക്കാൻ തയ്യാറല്ല. അവരുടെ മതം ഒന്ന് അവസാനിപ്പിക്കണമെന്നേ വിചാരിച്ചുള്ളൂ, ഗർവം അവസാനിപ്പിക്കണമെന്നേ വിചാരിച്ചുള്ളൂ, അത് അവസാനിച്ചു എന്നുള്ളത് മനസ്സിലായി. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള അവരുടെ മുൻപിൽ അങ്ങ് കരുണൈക സിന്ധുവായിട്ടുള്ള അങ്ങ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയാണ്. എങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടത്? ജഗത്രയീ മോഹന മോഹനാത്മാ, മൂന്ന് ലോകങ്ങളെയും മോഹിപ്പിക്കുന്നതായിട്ടുള്ള കാമദേവനെ കൂടി മോഹിപ്പിക്കുന്നതായ ശരീരത്തോടുകൂടി, ആത്മാവോടുകൂടി ശരീരത്തോടുകൂടി അത്രത്തോളം സുന്ദരനായിക്കൊണ്ട് മന്ദഹാസി, മന്ദഹാസത്തോടുകൂടി അങ്ങ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. അടുത്ത ശ്ലോകം. സന്നിഗ്ധ സന്ദർശനമാത്മകാന്തം ത്വം വീക്ഷ്യ തന്വ സഹസാ തദാനീം കിം കിം ന ചക്രു പ്രമദാതിഭാരാത് സത്വം ഗദൽപാലയ മാരുതേശ. സന്നിഗ്ധ സന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ, ത്വാം വീക്ഷ്യ അങ്ങയെ കണ്ടിട്ട്, അങ്ങയെ കാണുന്നതായിട്ടുള്ള അവസരത്തിൽ അവരുടെ ഇതെന്തായിരുന്നു എന്ന് പറയാണ്. മനസ്സ് എന്തായിരുന്നു? സന്നിഗ്ധ സന്ദർശനമാത്മകാന്തം, അത്രത്തോളം അവർ മുഴുവൻ തെരഞ്ഞു, കാട്ടിൽ മുഴുവൻ തെരഞ്ഞു. തങ്ങളുടെ അഹങ്കാരം കൊണ്ടാണ് ഈ ഭഗവാൻ മറഞ്ഞത് എന്നുള്ളതായിട്ടുള്ള ബോധം അവർക്കുണ്ടായി. പക്ഷേ ആ അദ്ദേഹത്തിനെ കാണാനില്ല, എല്ലാ ദിക്കിലും തെരഞ്ഞു, പക്ഷിമൃഗാദികളോടൊക്കെ ചോദിച്ചു, അവർക്കൊന്നും മറുപടി പറയാനില്ല. കുറേ അവർ ഭഗവാന്റെ ചെയ്തികൾ അത് അനുകരിച്ചു കൊണ്ടിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങളെയൊക്കെ വർണ്ണിച്ചു കൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞിട്ടൊന്നും കാണാണ്ടായപ്പോൾ അവർക്ക് ഇനി ഭഗവാനെ കാണില്ലായിരിക്കുമോ എന്നുള്ളതായിട്ടുള്ള ഒരു ഭയം കൂടി ഉണ്ടായി. സന്നിഗ്ധമായ സന്ദർശനത്തോടു കൂടിയ സന്ദിഗ്ധം സംശയിക്കപ്പെട്ടതായ ദർശനം, ഭഗവാനെ നീ കാണാൻ പറ്റുമോ, കാണാൻ പറ്റില്ലേ എന്നുള്ളതായിട്ടുള്ള ആ ശങ്ക അവർക്കുണ്ടായി എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ സന്ദിഗ്ധമായ സന്ദർശനത്തോടു കൂടിയ കാണാൻ പറ്റുമോ എന്ന് സംശയിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ള ആ ആത്മകാന്തം, തങ്ങളുടെ കാമുകനായിട്ടുള്ള തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായ ആ KRISHNA നെ, KRISHNA ഭഗവാനെ ആ സന്ദിഗ്ധ സന്ദർശനം ആത്മകാന്തം ത്വാം വീക്ഷ്യ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ അങ്ങയെ കണ്ടപ്പോൾ, കണ്ടിട്ട്, വീക്ഷ്യ കണ്ടിട്ട്, ത്വാം വീക്ഷ്യ അങ്ങയെ കണ്ടിട്ട്, അതുവരെ കാണാൻ പറ്റൂല്ലയോ എന്നുള്ള സംശയമായി. അത്രത്തോളം അവർ തെരഞ്ഞു വിഷമിച്ചു മനസ്സിൽ. അപ്പം അങ്ങനെ വിഷമിച്ചു നിൽക്കുന്നതായിട്ടുള്ള അവസ്ഥയിൽ അങ്ങയെ അങ്ങോട്ട് കാണുകയാണ് ചെയ്യുന്നത്. ത്വാം വീക്ഷ്യ, അപ്രകാരമുള്ളതായ സമയത്ത് അങ്ങയെ അങ്ങോട്ട് കണ്ടുകിട്ടി. കാണുമോ കാണുമോ എന്ന് സംശയിച്ചും കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് അങ്ങയെ കണ്ടുകിട്ടി. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള ഭഗവാനെ നേരിട്ട് മുമ്പിൽ കണ്ടു. അങ്ങനെ കണ്ടപ്പോൾ വീക്ഷ്യ തന്വ്യഹ, തന്വീ എന്നുള്ളതിൻ്റെ ബഹുവചനം തന്വ്യഹ, ആ ഗോപസ്ത്രീകൾ തനുവായിട്ടുള്ള രൂപത്തോടു കൂടിയത് തന്വീ എന്ന്, അതായത് സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾ എന്നേ അവിടെ അർത്ഥമുള്ളൂ. തന്വ്യഹ, ആ സുന്ദരികളായ ഗോപസ്ത്രീകൾ സഹസാ തദാനീം, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തങ്ങൾ കാണുമോ ഇല്ലയോ എന്നിങ്ങനെ വിചാരിച്ചും കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് സംശയിച്ചും കൊണ്ടിരിക്കുന്ന, കാണാൻ പറ്റില്ലായിരിക്കുമോ എന്ന് സംശയിച്ചും കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ഭഗവാൻ അങ്ങോട്ട് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ സഹസാ പെട്ടെന്ന് അവരെന്താ വേണ്ടതെന്നുള്ളതൊന്നും നിശ്ചയില്ലാതെ കണ്ടായി. അവരുടെ ആകപ്പാടെ കൂടിയുള്ളതായിട്ടുള്ള ആ സന്തോഷാധിക്യം കൊണ്ട് സഹസാ തദാനീം തദാനീം ആ സമയത്ത് അദ്ദേഹത്തെ ആ കണ്ടതായിട്ടുള്ള അവസരത്തിൽ കിം കിം ന ചക്രുഹു, എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെയാ ചെയ്തതെന്ന് പറയാനേ പറ്റില്ല എന്ന് പറയാണ്. കിം കിം ന ചക്രുഹു പ്രമദാതിഭാരാത്, പ്രമദാതിഭാരാൽ സന്തോഷ ആധിക്യം കൊണ്ട്, അതിരേകം കൊണ്ട്, പ്രമദത്തിന്റെ അതിരേകം കൊണ്ട്, അതിരേകത കൊണ്ട്, അതായത് അത്യധികമായ സന്തോഷം കൊണ്ട്, അത്യധികമായ സന്തോഷം കൊണ്ട് അവരെന്തൊക്കെയാ ചെയ്തത് എന്നുള്ളത് നിശ്ചല്യ എന്ന് പറയാണ്. കിം കിം ന ചക്രുഹു, ചക്രുഹു ചെയ്തു, കിം കിം ന ചക്രുഹു എന്തെല്ലാമാണ് അവർ ചെയ്തത്, പ്രമദാതിഭാരാൽ സന്തോഷാധിക്യം കൊണ്ട് അവരെന്തൊക്കെ ചെയ്തു. സത്വം ഗതാൽ പാലയ മാരുതേശ, സഹത്വം അപ്രകാരമുള്ള അങ്ങ്, അതായത് അപ്രകാരം അവരെ സന്തോഷിപ്പിച്ചതായ അങ്ങ് ഗതാത്പാലയ ഞങ്ങളെ എന്നെ എല്ലാ ഗതങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും രക്ഷിച്ചാലും മാരുതേശ അല്ലയോ മാരുതേശ ഗുരുവായൂരപ്പ എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചാലും എന്ന് പറഞ്ഞ് ആ ദശകം അവസാനിക്കുകയാണ്.
രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. തഥാ വ്യഥാ സങ്കുലമാനസാനാം പ്രജാംഗനാനാം കരുണൈക സിന്ധോ ജഗത്രയീ മോഹനമോഹനാത്മാ ത്വം പ്രാദുരാസീരയി മന്ദഹാസീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനസ്സു നൊന്തുള്ള നതാംഗിമാരിൽ മനസ്സലിഞ്ഞു കരുണാനിധി നീ. ലോകങ്ങളെ ആകെ മയക്കുമീശൻ പ്രത്യക്ഷമായി പുഞ്ചിരിയോടെ മുന്നിൽ.
സന്നിഗ്ധ സന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ തന്യ സഹസാ തദാനീം കിം കിം ന ചക്രു പ്രമദാതിഭാരാത് സത്വം ഗദാത് പാലയ മാരുതേശ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കാണില്ല എന്നോർത്തൊരു കാന്തനെയും കാണായ നേരത്തുടനാളിമാരും കാണിച്ചിതെന്തെന്തു മനപ്രസാദാലേന അംഗബിംബ തരു ലോകമുക്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.